നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഓലേൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വരുന്നു, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ലാൻഡ് ക്രൂസറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് മോഡേൺ ഹൗസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മോഡേൺ ഹൗസ് നിങ്ങൾക്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്നും ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നതെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ കുറേ കൂടെ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് എങ്ങനെ നമുക്ക് ആ ഒരു അടിപൊളി മോഡേൺ ഹൗസുകളൊക്കെ എങ്ങനെ ആഡ് ചെയ്യാമെന്ന്. അതൊക്കെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓലേൻ്റെ അടിപൊളി സ്കൂട്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Ola electric scooter finally നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു അടിപൊളി മോഡേൺ ഹൗസുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നേരെ നിങ്ങൾ വാട്സപ്പ് ചാനലിലോട്ട് കയറാം. വാട്സപ്പ് ചാനലിൽ കയറിയിട്ട് അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഗെയിമിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡ് സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ മോഡേൺ ഹൗസ് എന്ന് അടിക്കുക. മോഡേൺ ഹൗസ് എന്ന് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് പ്ലേ ചെയ്യുക. അപ്പോൾ ഗെയിമുകളൊക്കെ പ്ലേ ആയിട്ട് വരുന്നൊരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിമുകളൊക്കെ പ്ലേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ചെയ്യാനുള്ളത് ഈ ഒരു ഹൗസിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. ഹൗസിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്താൽ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യണ എല്ലാ കൂട്ടർക്കും അറിയുന്ന കാര്യമാണ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇൻ്റർനെറ്റ് കണക്ഷനുകളൊക്കെ ഓൺ ചെയ്തിട്ട് അപ്പോൾ ടു ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫയൽ ലോ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കുക. ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡഡ് എന്ന് കാണിക്കുക. ഫയൽ ലോഡഡ് എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് നേരത്തെ ഓൺ ചെയ്ത് വെച്ച മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മളെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നും കൂടെ കയറാം. ഗെയിമിനകത്ത് കയറിയിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ള വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ എന്തെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കാറും എടുക്കാം. അപ്പം ഞാൻ ഇവിടെ എനിക്ക് അടിപൊളി കിടിലം ഇഷ്ടമായിട്ടുള്ള കിടിലം കാറാണ് ഗൈസ് എടുക്കുന്നത്. കാറോ ബൈക്കോ എന്തെങ്കിലും അടിക്കുന്ന ചീറ്റ് കോഡ് അനുസരിച്ചിരിക്കും. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഒരു വെഹിക്കിളാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഒരു അടിപൊളി വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. ബി ഡബ്ല്യു ഒരു അടിപൊളി വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഗൈസ് ഈ ഒരു കാറിനകത്ത് നിങ്ങളൊക്കെ കയറിയിട്ട് ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിടിലമായിട്ടുള്ള new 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 modern house കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടർക്കും മനസ്സിലാവണ റൂട്ട്സുകളൊക്കെ തന്നെയാണ് ഞാൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും മനസ്സിലാവും കേസ് നമ്മളെ റൂട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ റൂട്ട് കറക്റ്റായിട്ട് തന്നെ നോക്കി. അപ്പോൾ അതോ കാണുന്നതാണ് കേസ് നമ്മളെ മോഡേൺ ഹൗസ്. നമ്മുടെ ഹൗസിൻ്റെ തൊട്ട് ബാക്ക് സൈഡ് ബാക്ക് സൈഡ് അപ്പുറത്തെ റോഡിലാണ് ഈ ഒരു അടിപൊളി കിടിലൻ മോഡേൺ ഹൗസ്. മോഡേൺ ഹൗസിൽ മൂന്ന് വെഹിക്കിൾസ്, ലക്ഷറിയസ് വെഹിക്കിൾസുകളൊക്കെ കിടപ്പുണ്ട്. ഇവിടുത്തെ അടിപൊളി ഫീച്ചേഴ്സൊക്കെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി കിടിലം മോഡേൺ ഹൗസാണ്. അപ്പോൾ മോഡേൺ ഹൗസിൻ്റെ ജസ്റ്റ് അകത്തുങ്ങളൊക്കെ ഒന്ന് കയറുക. അപ്പോൾ ഇവിടെ നമ്മളൊരു കെ ടി എമ്മിൻ്റെ ബൈക്കുകളൊക്കെ ഇരിപ്പുണ്ട്. കെ ടി എമ്മിൻ്റെ അടിപൊളി ബൈക്കുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു വീട്ടിനകത്ത് കാണാം ജസ്റ്റ് എന്തെങ്കിലും കയറി കാണിച്ചു. അപ്പോൾ വീട്ടിനകത്ത് കാണാൻ കുറേ ആൾക്കാരുണ്ട് കേസ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടി വി ടി വി യൂണിറ്റ്സും കാണൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബെഡ്സും കാണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരും കാണൊക്കെ ഉണ്ട്, ഗേൾസും ബോയ്സൊക്കെ ആയിട്ട് കുറേ കുറേ ആൾക്കാരും കാണൊക്കെ ഈ ഒരു ഹൗസിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ അധികം സോഫാസ് അതിൻ്റെ അവിടെ ടേബിൾസും കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ മുകളിലോട്ട് കയറാം. മുകളിലോട്ട് കയറണം. മുകളിലോട്ട് കയറുമ്പോൾ കുറച്ച് കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ട് നിങ്ങൾ കയറുമ്പോൾ അതേപോലെ തന്നെയാണ് നിങ്ങൾ കാണാൻ ഇവിടെ നമുക്കൊരു സോഫ ഉണ്ട്, ഒരു ബെഡുണ്ട്, അതുപോലെ തന്നെ ഒരു ഡ്രോയറുണ്ട്. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കിടിലം ഹൗസാണ് നമ്മളുടെ ഗെയിമിലോട്ട് വന്ന ഈ ഒരു അടിപൊളി കിടിലം ന്യൂ മോഡേൺ ഹൗസ്. അപ്പം ഈ ഒരു ന്യൂ മോഡേൺ ഹൗസ് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു അടിപൊളി മോഡേൺ ഹൗസ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എല്ലാ കൂട്ടർക്കും അയച്ചു കൊടുക്കുക. ഒരു മോഡേൺ ഹൗസ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗേസ് നമ്മുടെ അടിപൊളി കിടിലം മോഡേൺ ഹൗസ്. അപ്പോൾ അടിപൊളി മോഡേൺ ഹൗസുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. അടിപൊളി കിടിലം മോഡേൺ ഹൗസാണ്. മാക്സിമം ഫ്രണ്ട്സിന് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയുക ഗേസ്, എല്ലാ കൂട്ടരിലും അടിപൊളി മോഡേൺ ഹൗസ് എടുത്ത് കളിച്ച് നോക്കണം. ഓക്കെ, അടിപൊളി കിടില കിണ്ണം കാച്ചി മോഡേൺ ഹൗസാണ്. എല്ലാ കൂട്ടർക്കും മസ്റ്റായിട്ടും എല്ലാ കൂട്ടർക്കും അടിപൊളി മോഡേൺ ഹൗസ് കളി ഇഷ്ടമായ എല്ലാ കൂട്ടർക്കും കളിച്ച് നോക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ Ola Electric Scooter വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു Ola Electric Scooter നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി കിടിലം Ola Electric Scooter. അപ്പോൾ മാക്സിമം എല്ലാ ഫ്രണ്ട്സും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടിപൊളി Ola Electric Scooter. അപ്പോൾ നമ്മൾ ആ ഒരു അപ്ഡേറ്റ് ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ ലാൻഡ് ക്രൂസറിൻ്റെ ലാൻഡ് ക്രൂസറിൻ്റെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ വേറൊരു അപ്ഡേറ്റിലൂടെ നമ്മുടെ ഒരു Ola Electric Scooter നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ടും പറഞ്ഞത്. Ola Electric Scooter പല വേരിയൻസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതെല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി വണ്ടിയാണ്. നമ്മളെ റോഡിലൊക്കെ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ Ola Electric Scooter ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ്. നമ്മളെ Ola Electric Scooter മാക്സിമം അടിപൊളിയാണ്. നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി Ola Electric Scooter വരെ ഇപ്പോൾ ഒരു നോർമൽ സ്കൂട്ടർ, അത് പെട്രോൾ എഞ്ചിൻ വെച്ച് ഉപയോഗിക്കുന്ന നോർമൽ സ്കൂട്ടർ മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിലുള്ളൂ.
എന്തായാലും വൈകാതെ തന്നെ ഒരു അടിപൊളി കിടിലം Ola Electric Scooter നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് കൺഫേം ആയിട്ട് കൺഫേം ആയിട്ട് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി Ola Electric സ്കൂട്ടറുകളൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോഡലിലായിരിക്കും നമ്മുടെ ഈ ഒരു Ola Electric സ്കൂട്ടറുകളൊക്കെ വരുന്ന. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഞാൻ കള്ളത്തരം പറയാനല്ല ഗൈസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി Ola Electric സ്കൂട്ടറുകളൊക്കെ വരും. അതിനുവേണ്ടി മാക്സിമം ഫ്രണ്ട്സ് കാത്തിരിക്കാം. ഈ Ola Electric സ്കൂട്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഉടനെ തന്നെ എൻ്റെ ഒരു ചാനൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കാണാൻ എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി മാക്സിമം ഫ്രണ്ട്സിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ചീറ്റ് കോഡായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചീറ്റ് കോഡ് ഇപ്പോൾ ഡെവലപ്പർ പറഞ്ഞ കാര്യം അതിപ്പോൾ പുറത്ത് വിടണ്ട. എന്തായാലും അപ്ഡേറ്റിന് പിറ്റേ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വരും, അല്ലെങ്കിൽ അപ്ഡേറ്റിലൂടെ ഒരു വീഡിയോ കണക്ക് വരും. അതിലൂടെ നമ്മളെ അടിപൊളി ലാൻഡ് ക്രൂസർ കാര്യങ്ങളൊക്കെ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ ഇതിലൂടെ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.